നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മസാല ബോണ്ട് കേസിൽ ഇ ഡി എന്നെ കണ്ട് പേടിച്ചേയെന്ന് വീമ്പിളക്കിയ തോമസ് ഐസക്കിന്റെ പൊടി പോലും കാണാനില്ല. അറസ്റ്റ് ചെയ്യില്ല, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി പറഞ്ഞിട്ടും മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ സാമ്പത്തിക ശാസ്ത്രസിംഹം. ചട്ടം ലംഘിച്ച് ബോണ്ടിറക്കി കേരളത്തെ കടക്കെണിയിലാക്കിയിട്ടൊരു പോക്ക് പോയതാ. ഇ ഡി കിഫ്ബിയിൽ പിടിമുറുക്കിയപ്പോഴാ തോമസ് ഐസക് പിന്നെ രംഗത്ത് വന്നത്. എന്റെ കിഫ്ബിയിൽ തൊട്ടുപോകരുതെന്നായിരുന്നു പഞ്ച് ഡയലോഗ്. എന്നാൽ ഇ ഡി അടപടലം തൂക്കിയപ്പോൾ വീണ്ടും മുങ്ങി. ഇപ്പോൾ പൊങ്ങുന്നതേയില്ല. മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. കേസിൽ തോമസ് ഐസക് ചോദ്യം ചെയ്യലിന് ഹാജരായേ മതിയാകൂ. തോമസ് ഐസക്കിന് എല്ലാ വിവരങ്ങളും അറിയാം. ചോദ്യം ചെയ്യുന്നതിന്റെ വീഡിയോ ചിത്രീകരിക്കുമെന്നും ഇ ഡി കോടതിയിൽ അറിയിച്ചു. എന്നാൽ ഇ ഡിയുടെ സമൻസ് നിയമവിരുദ്ധമാണെന്ന് തോമസ് ഐസക് കോടതിയിൽ വാദിച്ചു. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. തോമസ് ഐസക്കിന്റെ ഹർജി മാർച്ച് എട്ടിന് വീണ്ടും പരിഗണിക്കും. അതേസമയം ഇ ഡിക്ക് മുന്നിൽ രേഖകളുമായി ഹാജരാകാമെന്ന് കിഫ്ബി അറിയിച്ചു. കിഫ്ബി സിഇഒ ഹാജരാകില്ല, പകരം ഫിനാൻഷ്യൽ ഡി ജി എം ആകും ഹാജരാകുകയെന്നും അറിയിച്ചിട്ടുണ്ട്. ഡി ജി എം ഹാജരാകുന്നതിൽ എതിർപ്പില്ലെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. തുടർന്ന് ഡി ജി എം അജോഷ് കൃഷ്ണൻ ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി വിശദീകരണം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. തോമസ് ഐസക്കിന്റെ കാര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടന്നേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ പലതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിന് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ എന്ന് ഇ ഡി ആവർത്തിക്കുന്നു. തോമസ് ഐസക്കിന് എല്ലാം അറിയാം, എന്നാൽ പലതും ഒളിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മുങ്ങി നടക്കുന്നതെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. ഭയക്കാനും ഒളിക്കാനും ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിന് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറണം? ഇതിനിടെ മസാല ബോണ്ട് കേസ് തോമസ് ഐസക്കിനും വലിയ ഏണിയാകും. തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ ഐസക്കിന്റെ പേരുമുണ്ട്. ഇ ഡി അന്വേഷണം മുൻ ധനമന്ത്രിക്ക് കുരുക്കാകും. ഇ ഡി കടുത്ത നടപടികളിലേക്ക് കടന്നാൽ അത് പാർട്ടിക്കും ക്ഷീണമുണ്ടാക്കും. നേരത്തെ ഇ ഡിയുടെ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ ഇടക്കാല ഉത്തരവിറക്കാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ എന്താണ് തടസ്സമെന്ന് ഐസക്കിനോട് കോടതി ചോദിച്ചു. കിഫ്ബി മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുൻപിൽ തോമസ് ഐസക് ഇന്നാണ് ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ തോമസ് ഐസക് ഹാജരായിരുന്നില്ല. ഇ ഡിക്ക് മുൻപിൽ ഹാജരാകുന്നതിൽ എന്താണ് തടസ്സം? അതിൽ നിയമപരമായി എന്ത് തെറ്റാണുള്ളത്? ഇ ഡിയുടെ മുൻപിൽ ഹാജരാകാൻ കോടതിയുടെ ഭാഗത്തു നിന്ന് സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ ആ ഉത്തരവ് നൽകാമെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിലപാട്. എന്നിട്ടും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാതെ തോമസ് ഐസക് ഒളിച്ചു കളിക്കുകയാണ്. അതെന്തിനാണ് എന്നാണ് ചോദ്യം വരുന്നത്.
ഇ ഡിക്ക് ഈ കേസ് അന്വേഷിക്കാനുള്ള നിയമപരമായ അവകാശം ഇല്ല എന്നായിരുന്നു തോമസ് ഐസക്കിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച പ്രധാന വാദം. മസാല ബോണ്ട് കേസിൽ ഇ ഡി നടപടിക്കെതിരെ മന്ത്രി തോമസ് ഐസക്കും കിഫ്ബി സിഇഒ കെ എം എബ്രഹാമുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ സമൻസ് അയച്ച് ഇ ഡി വേട്ടയാടുകയാണെന്നും സിംഗിൾ ബെഞ്ച് നേരത്തെ ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ് സമൻസ് എന്നുമാണ് ഇരുവരുടെയും വാദം. എന്നാൽ ആവശ്യപ്പെട്ട വിവരങ്ങൾ കിഫ്ബി നൽകുന്നില്ല എന്നും അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുമാണ് ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുള്ളത്. കിഫ്ബി മസാല ബോണ്ട് കേസിലെ ഇ ഡി സമൻസിൽ ചോദ്യങ്ങളുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. ഇ ഡി സമൻസിനെ എല്ലാവരും ഭയക്കുന്നതെന്തിനെന്ന് കോടതി ചോദിച്ചിരുന്നു. പ്രാഥമിക വിവരശേഖരണത്തിനാണ് രേഖകൾ ആവശ്യപ്പെട്ടത്. അതിനോട് പ്രതികരിക്കുകയല്ലേ വേണ്ടതെന്നും കോടതി ചോദിച്ചിരുന്നു. മസാല ബോണ്ട് പുറപ്പെടുവിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയർമാനായ കിഫ്ബി ഡയറക്ടർ ബോർഡ് തീരുമാനപ്രകാരമാണെന്ന് തോമസ് ഐസക് നേരത്തെ ഇ ഡിയെ അറിയിച്ചിരുന്നു. ധനമന്ത്രിയായിരുന്നപ്പോൾ ബോർഡ് അംഗമെന്ന നിലയിൽ മാത്രമേ കിഫ്ബിയുമായി ബന്ധമുണ്ടായിരുന്നുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോണ്ടിറക്കിയതിൽ തനിക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്വമില്ല. കിഫ്ബിയുടെ പതിനേഴ് ബോർഡ് അംഗങ്ങൾ ചേർന്നാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. മുഖ്യമന്ത്രിയാണ് board chairman. KIIFB vice chairman, executive committee അംഗം എന്നിവ ധനമന്ത്രി എന്ന നിലയിലുള്ള എക്സ് ഒഫീഷ്യോ പദവികൾ മാത്രമായിരുന്നു താനെന്ന് അദ്ദേഹം കഴിഞ്ഞ മാസം ഒരാൾ മുഖേന കൊച്ചിയിലെ ഇ ഡി അധികൃതരെ അറിയിച്ചിരുന്നു. എല്ലാം പിണറായി വിജയന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് തോമസ് ഐസക് നൈസ തടിയൂരിയിട്ടുണ്ട്. എന്നാൽ കിഫ്ബിയിൽ നടന്നത് എന്താണ്? മസാല ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ എല്ലാം അറിയണമെങ്കിൽ തോമസ് ഐസക് ഹാജരായേ മതിയാകൂ എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് enforcement directorate. News desk Malayalivartha Inside.